ഭരണകക്ഷി എം എൽ എ ആയ പി വി അൻവർ അടക്കം നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ച ക്രമസമാധാന പാലനത്തിൻ്റെ ചുമതലയുള്ള എ ഡി ജി പി എം ആർ അജിത് കുമാറിനെതിരായ പരാതികളിൽ അന്വേഷണം വേണ്ട എന്ന് വിജിലൻസ് തങ്ങൾക്ക് നേരിട്ട് ലഭിച്ച പരാതികളിൽ അന്വേഷണം വേണ്ട എന്നാണ് വിജിലൻസിന്റെ നിലപാട് അജിത് കുമാറിനെതിരെ ലഭിച്ച അനധികൃത സ്വത്ത് സമ്പാദന പരാതികളിലാണ് വിജിലൻസിന്റെ തീരുമാനം അതേസമയം എ ഡി ജി പി ആർ എസ് എസ് കൂടിക്കാഴ്ചയിലും അന്വേഷണം ഇഴയുകയാണ് ഇടതുപക്ഷ എംഎൽഎ പി വി അൻവർ പ്രത്യേക സംഘത്തിന് നൽകിയ മൊഴിയിൽ എ ഡി ജി പി എം ആർ അജിത് കുമാറിനെതിരെ അനധികൃത സ്വത്ത് സമ്പാദനം ഉന്നയിച്ചിരുന്നു അജിത് കുമാറിന്റെ കവടിയാറിലെ ആഡംബര വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എറണാകുളം സ്വദേശിയും പരാതി നൽകിയിരുന്നു ഈ പരാതിയിൽ ഡി ജി വിജിലൻസ് അന്വേഷണത്തിന് ശുപാർശ ചെയ്തിരുന്നു എന്നാൽ അതിൽ അന്വേഷണം വേണ്ടെന്നാണ് വിജിലൻസിന്റെ നിലപാട് പ്രത്യേക സംഘമുള്ളതിനാൽ വിജിലൻസ് ഇടപെടേണ്ട കാര്യമില്ലെന്നാണ് വിലയിരുത്തൽ അന്വേഷണം വേണമെങ്കിൽ സർക്കാർ നിർദ്ദേശിക്കട്ടെ എന്നാണ് വിജിലൻസ് വ്യക്തമാക്കുന്നത് പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷമാണ് വിജിലൻസ് അന്വേഷണം വേണ്ടെന്ന നിലപാടിലേക്ക് എത്തിയത് അതേസമയം ഡി ജി പി നൽകിയ ശുപാർശയിൽ മുഖ്യമന്ത്രിയും ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല എ ഡി ജി പി ആർ എസ് എസ് കൂടിക്കാഴ്ച സംബന്ധിച്ച് ഇടതുമുന്നണി യോഗത്തിൽ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച അന്വേഷണത്തിന്റെ ഉത്തരവും ഇതുവരെ ഡി ജി പിക്ക് കൈമാറിയിട്ടില്ല ഇക്കാര്യത്തിൽ സി പി ഐയുടെ നിരന്തര ആവശ്യം മുഖ്യമന്ത്രി കാര്യമായി എടുത്തിട്ടില്ലെന്നാണ് വ്യക്തമാകുന്നത് ന്യൂസ് തിരുവനന്തപുരം